Kerala ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, ഇടതുമുന്നണിയാണ് എന്ന് ഒന്നുകൂടി തെളിയിച്ചിരിക്കുന്നു സംസ്ഥാന സർക്കാർ. Kerala ത്തിൽ അടുത്ത കാലത്ത് നടക്കുന്ന ഒരു രാഷ്ട്രീയ ചർച്ചയുണ്ട്. അത് രാജ്ഭവനെ കുറിച്ചാണ്, രാജ്ഭവനെ കേന്ദ്രീകരിച്ചാണ്. രാജ്ഭവനിൽ കാവി കൊടി പിടിച്ച, ആർ എസ് എസിന്റെ കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം വെക്കുകയും അതിന്മേൽ പുഷ്പാർച്ചന നടത്തിയിട്ട് മാത്രമേ ഔദ്യോഗിക പരിപാടികൾ ആരംഭിക്കുകയുള്ളൂ എന്ന് ഗവർണർ rajendra arlekhar തീരുമാനിക്കുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. ഒരു ഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് പരിപാടി ബഹിഷ്കരിച്ച് വരേണ്ടി വന്നു. അതിനു മുമ്പ് കൃഷിമന്ത്രി പി പ്രസാദിന് പരിപാടി തന്നെ, രാജ്ഭവനിൽ നിശ്ചയിച്ച പരിപാടി തന്നെ മാറ്റേണ്ടി വന്നു. അപ്പോഴും തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കും എന്നാണ് rajendra arlekhar ഗവർണർ അറിയിച്ചത്. അതനുസരിച്ച് മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെതായ സ്വകാര്യ പരിപാടികളിൽ ആർ എസ് എസിന്റെ ചിഹ്നം വെക്കുന്നതിൽ ആർക്കും എതിർപ്പില്ല. പക്ഷേ ഔദ്യോഗിക പരിപാടിയിൽ അതെങ്ങനെ? ഭാരതാംബയാണ് എന്നാണ് ആർ എസ് എസ് നേതാക്കൾ പറയുന്നത്. ഭാരതാംബയുടെ കയ്യിലുള്ളത് കാവിക്കൊടിയല്ല, ത്രിവർണ പതാകയാണ്. എന്തുകൊണ്ട് അത് ഉപയോഗിക്കുന്നില്ല എന്ന ചോദ്യവും ഉയർന്നു വന്നിരുന്നു. കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം മാത്രമേ വെക്കുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ചു ഗവർണർ rajendra arlekhar. അദ്ദേഹം ആദ്യകാലത്ത് വന്ന ഉടനെ സംസ്ഥാന സർക്കാരിനോട് യോജിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്. എന്നാൽ മെല്ലെ മെല്ലെ അദ്ദേഹത്തിന്റെ തനിനിറം പുറത്തു വന്നു. കൃത്യം ആർ എസ് എസ്സുകാരനാണ് ഞാൻ എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ആ ഘട്ടത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നു, രാജ്ഭവൻ ആർ എസ് എസിന്റെ ചിഹ്നമല്ല, ഭരണഘടനയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന്. എന്നാൽ അദ്ദേഹം അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അതിനുശേഷമാണ് മന്ത്രിസഭ യോഗം ചേർന്ന് എന്ത് തീരുമാനിക്കണം, എന്ത് ചെയ്യണം എന്ന് തീരുമാനിച്ചത്. അതിനു മുമ്പ് എന്താണ് ചെയ്യാൻ കഴിയുക? ഗവർണറെ ഉപദേശിക്കാൻ കഴിയുമോ? ഗവർണർക്ക് നിർദ്ദേശം നൽകാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് നിയമവകുപ്പിന്റെ ഉപദേശം തേടിയിരുന്നു സംസ്ഥാന സർക്കാർ. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തത്, ഗവർണറെ ഔദ്യോഗികമായി രേഖാമൂലം അറിയിക്കണം, ഔദ്യോഗിക പരിപാടിയിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബ വേണ്ട എന്ന്, ആർ എസ് എസിന്റെ ചിഹ്നം വേണ്ട എന്ന്. രാജ്ഭവനിൽ ഔദ്യോഗിക പരിപാടിയിൽ മാത്രമല്ല, രാജ്ഭവൻ തന്നെ ഔദ്യോഗിക വസതിയാണ്. ആ രാജ്ഭവനിൽ നടക്കുന്ന ഒരു പരിപാടിയിലും ഭാരതാംബയുടെ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വെക്കാൻ പാടില്ല എന്ന് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ഗവർണറെ അറിയിക്കും. അക്കാര്യമാണ് ഇന്ന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. അക്കാര്യം മുഖ്യമന്ത്രി രേഖാമൂലം കത്തിലൂടെ ഗവർണറെ അറിയിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. അത് ഇന്ത്യയിൽ തന്നെ ആദ്യ ചുവടുവെപ്പാണ്. രാജ്ഭവനെ ആർ എസ് എസിന്റെ കേന്ദ്രമാക്കി, ആർ എസ് എസിന്റെ പ്രചാരണ കേന്ദ്രമാക്കി, എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആർ എസ് എസിന്റെ ശാഖയാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിന് എതിരെ ഇന്ത്യയിൽ തന്നെ ഉയർന്നു വരുന്ന ആദ്യ പ്രതിഷേധമാണ്. മുഖ്യമന്ത്രി നേരിട്ട് ഗവർണർക്ക് കത്ത് നൽകുന്നു. ആ കത്തിൽ ആവശ്യപ്പെടുന്നു, കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വേണ്ട, ഔദ്യോഗിക പരിപാടിയിൽ അത്തരം ചിത്രം പ്രദർശിപ്പിക്കാൻ പാടില്ല. അതുമാത്രമല്ല, സ്വകാര്യ പരിപാടി എവിടെ വെച്ച് നടക്കുന്ന, രാജ്ഭവനിൽ വെച്ച് നടക്കുന്ന സ്വകാര്യ പരിപാടിയാണ്. അവിടെ ഒരു സ്വകാര്യ പരിപാടി എന്നൊന്നില്ല, സർക്കാർ ചെലവിൽ ഔദ്യോഗിക പരിപാടി തന്നെയാണ്, ഔദ്യോഗിക വസതിയാണ്. അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും നടത്താൻ പറ്റില്ല, പാടില്ല, അത് നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കത്ത് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിശദമായ കത്ത് നൽകും എന്നാണ് അറിയുന്നത്. അതിനു മുമ്പ് വിവിധ തലത്തിൽ കൂടിയാലോചന നടക്കുകയും നിയമ വകുപ്പിന്റെ നിയമോപദേശം തേടുകയും ഒക്കെ ചെയ്തതിനു ശേഷമാണ് സംസ്ഥാന സർക്കാർ മന്ത്രിസഭാ യോഗം ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഗവർണറുടെ, kerala ത്തിൽ ആർ എസ് എസിന്റെ പ്രചാരകനായി മാറുന്ന ഗവർണറുടെ നീക്കങ്ങൾ അത് kerala ത്തിൽ വേണ്ട എന്ന് ഉറപ്പിച്ചു പറയാൻ, ഉറക്കെ പറയാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കത്ത് നൽകുന്നത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ തന്നെ നൽകുന്ന സൂചന.